Hi, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല രുചികരമായ ആലു പൊറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുള്ള മസാല നമുക്ക് ആദ്യം റെഡിയാക്കാം. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചതച്ചങ്ങോട്ട് എടുത്ത് വെക്കുക. നമ്മുടെ സവാള കുനുകുനാന്നരിഞ്ഞ് വെക്കുക. മല്ലിയില കുറച്ച് വേണം. അപ്പോൾ ഇതെല്ലാം നമുക്ക് റെഡിയാക്കി മസാലക്കൂട്ട് റെഡിയാക്കാൻ പോവാം. അതിന് മുമ്പായിട്ട് നമ്മൾ കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ പുഴുങ്ങി എടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് മസാലക്കൂട്ട് റെഡിയാക്കിയാലോ. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് നിർബന്ധമായിട്ടില്ല, കാരണം കടുക് ഇടയ്ക്ക് കടിക്കും. അപ്പോൾ കടുക് വേണ്ടുന്നവരിട്ടാൽ മതി. അപ്പോൾ ഞാനിവിടെ കടുക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ആ പേസ്റ്റ് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ പച്ച മണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ അത് പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആലു പൊറോട്ടയ്ക്കുള്ള മസാല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരട്ടെ. സവാള നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ചുകൂടി നമുക്ക് മഞ്ഞൾപ്പൊടി ഒന്ന് ഇടാം, കുറച്ച് കളറ് കുറവാണ്. അപ്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി എടുക്കാം. അപ്പം നമ്മുടെ ആലു പൊറോട്ടയ്ക്കുള്ള മസാല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ഗരം മസാല നമുക്കിട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇളക്കിയതിനകത്തോട്ട് നമ്മുടെ ആ കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ലപോലെ സ്പൂണ് കൊണ്ട് ഉടച്ച് നമ്മൾ റെഡിയാക്കി എടുക്കുക. അത് ഈ മസാല കൂട്ടിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇനിയും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, കാരണം കിഴങ്ങ് വെന്തതാണ്. അപ്പോൾ ഈ മസാല ഒന്ന് പിടിക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ മല്ലിയില കുനുകുനാന്ന് അരിഞ്ഞേക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതിനകത്തേക്ക് കസൂരി മേത്തി നമ്മൾ കുറച്ചെടുത്തിട്ട് കയ്യിലിട്ട് തന്നെ നിന്ന് ഞെവിടി നമുക്ക് ഈ മസാലയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ നോർത്ത് ഇന്ത്യൻ ഡിഷസിനകത്ത് എല്ലാം ഒരു മണം തരുന്നത് ഈ കസൂരി മേത്തിയാണ്. എനിക്കും ഇഷ്ടമാണ് ഈ കസൂരി മേത്തി. വടക്കേന്ത്യൻ ഡിഷസൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിരിക്കുകയാണ്. നമുക്കതിൻ്റെ മാവ് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഗോതമ്പ് പൊടി വെച്ചാണ് നമുക്ക് ഉപ്പും പിന്നെ വെള്ളവും ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ചപ്പാത്തിയുടെ അത്രയും കട്ടിയായി, ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ എടുക്കുന്ന പോലെ അത്രയും കട്ടിയാകരുത്. കുറച്ച് സോഫ്റ്റായിട്ട് വേണം ആലു പൊറോട്ടയ്ക്ക് നമ്മൾ മാവ് കുഴച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ അത്യാവശ്യം കുറച്ച് വലിപ്പം, ചപ്പാത്തിയെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പമുള്ള ഉരുളയാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ പരത്തി നമ്മൾ ഒരു കപ്പ് ഷേപ്പിൽ, അതായത് ഉള്ളിൽ നമുക്ക് ഫില്ലിങ് വെക്കാനുള്ളതാണ്, അതുകൊണ്ടൊരു കുറച്ച് കുഴിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ മസാലയുടെ ഒരു ഉരുളയാക്കി അതിനുള്ളിൽ കൊള്ളുന്ന അത്ര ഇതിലുള്ള ഒരു ഉരുളയാക്കി എടുക്കുക. അതിനുള്ളിലേക്ക് നമുക്ക് ഈ മസാല വെച്ച് കൊടുക്കാം. ഈ മസാല ഒട്ടും തന്നെ വെളിയിൽ പോവാതെ ഉരുളയാക്കിയിട്ട് പരത്തി നമുക്ക് എടുക്കാം.
ഉള്ളിൽ നമ്മുടെ ഈ മസാല റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ പരത്തുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതുവരെ പൊട്ടിയിട്ടില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഓരോന്നും നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളത് ഇതുപോലെ പൊടിക്കകത്ത് രണ്ട് വശവും നമ്മൾ ഇതുപോലെ പൊടി ചെയ്ത് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് എടുക്കുക. അപ്പോൾ ആ പൊടിയെല്ലാം ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് നമുക്ക് പതുക്കെ ഇനി ചപ്പാത്തി പലകയുടെ വെച്ച് നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പം ഇതിൻ്റെ നടുക്ക് വെച്ച് നമ്മൾ പരത്തിയെടുക്കാൻ പാടില്ല. അപ്പോഴത്തേക്ക് അതിൻ്റെ സൈഡ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സൈഡിൽ നിന്ന് വേണം പരത്തിയെടുക്കാനായിട്ട്. സൈഡിലോട്ട് വേണം പരത്തിയെടുക്കാൻ. നടുക്ക് വെച്ച് നമ്മൾ പരത്തുവാണെങ്കിൽ സൈഡിലോട്ട് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വലിയ രീതിയിൽ പൊട്ടാത്ത രീതിയിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പരത്തുമ്പം വളരെയധികം ശ്രദ്ധിച്ച് വേണം നമ്മൾ ഒത്തിരി പ്രസ് ചെയ്യുക. അതുകൊണ്ടാണ് സോഫ്റ്റായിട്ട് നമ്മൾ ഗോതമ്പ് മാവ് കുഴച്ചെടുക്കുക എന്ന് പറയുന്നത്. കട്ടിയാകുമ്പോൾ നമ്മൾ കൂടുതൽ പ്രസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസും ഉണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ഇത് പരത്തിയെടുക്കാം. ഒത്തിരി നൈസായിട്ട് നമുക്ക് പരത്താൻ പാടില്ല. കുറച്ച് ചപ്പാത്തിയെക്കാട്ടി കുറച്ച് കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ. അങ്ങനെ നമുക്ക് ഓരോന്നും പരത്തിയെടുക്കാം. ഇതുപോലെ വേറൊരു രീതിയിൽ നമുക്കിത് പരത്തിയെടുക്കാവുന്നതാണ്. ആദ്യം ഒരു ചപ്പാത്തി കുറച്ച് വലുപ്പത്തിൽ പരത്തിയെടുക്കുക. അതിനുള്ളിലേക്ക് നമ്മൾ ഇതുപോലെ ഉരുളയാക്കി നമ്മൾക്ക് മസാലക്കൂട്ട് വെക്കാം. അതിൻ്റെ മുകളിലായിട്ട് വേറൊരു ചപ്പാത്തി നമ്മൾ പരത്തി ഒട്ടിച്ച് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് പതുക്കെ നമ്മളിതുപോലെ പരത്തിയെടുക്കുക. അത് ഈ പറഞ്ഞതുപോലെ നടുക്കൂന്ന് നമ്മൾ പരത്തരുത്, സൈഡ് ചേർന്ന് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ സൈഡിൽ നിന്ന് നമ്മൾ പതുക്കെ പതുക്കെ പരത്തിയെടുക്കുക. അങ്ങനെ നമുക്ക് രണ്ട് രീതിയിൽ പരത്തിയെടുക്കാവുന്നതാണ്. പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെല്ലാം പരത്തി കഴിഞ്ഞു. ഇനി ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ ആലു പൊറോട്ട ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡൊന്ന് കുറച്ച് നേരം ഒന്ന് ചൂടാക്കുക. ചൂടായതിന് ശേഷം നമുക്ക് തിരിച്ചിടാവുന്നതാണ്. അപ്പം അതിലേക്ക് നമുക്ക് ഇനിയും കുറച്ച് നെയ്യ് കുറച്ച് കൂടുതലിട്ട് കഴിഞ്ഞാൽ പിന്നെ പൊറോട്ടയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ നെയ്യ് കുറച്ചിട്ട് കൊടുക്കുക. അതിവിടെ വീട്ടിലെ തന്നെ നെയ്യാണ്. അപ്പം നെയ്യ് നല്ലപോലെ ഒന്ന് തടവി കൊടുക്കുക. നമുക്ക് മറിച്ചിടാം. മറിച്ചിട്ടിട്ട് അതിനകത്തും നെയ്യ് നല്ലപോലെ രണ്ട് വശവും നല്ലപോലെ നെയ്യ് തേച്ച് കൊടുക്കുക. അതേ കണ്ടോ, കുറച്ച് പൊങ്ങി വരുന്നുണ്ട്. നല്ലപോലെ ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ തിരിച്ച് മറിച്ച് വിട്ട് നെയ്യ് പുരട്ടി റെഡിയാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഫില്ലിങ്സ് ഒന്നും ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്, എന്നാലും പിന്നെ പുറത്തോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ നല്ല നമ്മുടെ ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. രണ്ട് വശവും നല്ലപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഇട്ട് മൊരിക്കണ്ട, പക്ഷേ ഈ പരുവത്തിലെടുക്കുക. അപ്പോൾ നമ്മുടെ ചൂടോടെ നമ്മുടെ ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടൊന്ന് ആറിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ രുചികരമായ ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. Okay, bye, see you.